കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ യു ഡി എഫ് ധാരണയിലെ അസ്വാരസ്യം പരിഹരിക്കാൻ ആയില്ല. തർക്കമുണ്ടായിരുന്ന പൊറ്റശ്ശേരി ബാങ്ക് പ്രസിഡന്റ് പദവി ആറുമാസം തങ്ങൾക്കെന്ന ലീഗും അത്തരം തീരുമാനം അറിയില്ലെന്ന് കോൺഗ്രസും. ഇതിനിടെ എട്ട് സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട ലീഗും രാജിവെച്ച കോൺഗ്രസ് വിമതരും യു ഡി എഫിൽ സീറ്റ് ചോദിച്ച് ശശി അനുകൂല സി പി എം വിമതരും ചേർന്ന് തദ്ദേശ പോര് രൂക്ഷമാണ് കാഞ്ഞിരപ്പുഴയിൽ.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ രണ്ട് വാർഡ് വർദ്ധിച്ച് ഇരുപത്തിയൊന്ന് വാർഡായതിൽ അഞ്ച് സീറ്റിൽ മത്സരിച്ചിരുന്ന ലീഗ് എട്ട് സീറ്റാണ് ഇത്തവണ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനേഴ് സീറ്റുണ്ടായിരുന്ന കാലത്ത് ലീഗ് ആറ് സീറ്റിൽ മത്സരിച്ചു. രണ്ടായിരത്തി പത്തിൽ ഒരു സീറ്റ് സി പി എം വിമതന് നൽകി. ഇതാകട്ടെ തിരികെ ലഭിച്ചില്ല. നേരത്തെ യു ഡി എഫ് ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗവും ജനതാദളും മുന്നണി വിട്ടതോടെ അവരുടെ സീറ്റുകളും കോൺഗ്രസ് കൈവശം വെച്ചു. പതിനേഴ് വാർഡായിരുന്നപ്പോൾ ആറ് സീറ്റിൽ മത്സരിച്ച ലീഗ് പത്തൊമ്പത് വാർഡായപ്പോൾ അഞ്ചിലേക്ക് ചുരുങ്ങി. ഇത്തവണ രണ്ട് വാർഡ് വർദ്ധിച്ച് ഇരുപത്തൊന്ന് വാർഡായതോടെ എട്ട് സീറ്റിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്ന നിലപാടിലാണ് ലീഗ്. സമീപ പഞ്ചായത്തുകളിലെല്ലാം യു ഡി എഫ് ധാരണയായെങ്കിലും കാഞ്ഞിരപ്പുഴയിൽ ആദ്യഘട്ട ചർച്ച പോലും സാധിച്ചിട്ടില്ല. പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് പദവിയുമായി ബന്ധപ്പെട്ട് ലീഗും കോൺഗ്രസും തമ്മിലുള്ള തർക്കമാണ് സീറ്റ് വിഭജനം വഴിമുട്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരുവിഭാഗത്തിന്റെയും ജില്ലാ നേതൃത്വം നടത്തിയ ചർച്ചയിൽ ജനുവരി മുതൽ ആറുമാസം പ്രസിഡന്റ് പദവി ലീഗിന് നൽകാമെന്ന് ധാരണയായതായി ലീഗ് നേതാവ് സി ടി അലി പറഞ്ഞു. എന്നാൽ ഇത്തരമൊരു നിർദ്ദേശം ഇതുവരെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ജില്ലാ നേതൃത്വം എടുക്കുന്ന ഏത് നിർദ്ദേശവും അംഗീകരിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് അറിയിച്ചു. ആദ്യഘട്ട ചർച്ച വ്യാഴാഴ്ച നടക്കും. അതേസമയം Congress block secretary A V Mustafa പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ബേബി കണ്ടത്തിക്കുടി പഞ്ചായത്തിലേക്കും സ്വതന്ത്രരായി മത്സരിക്കുമെന്ന് വാർത്താസമ്മേളനം നടത്തിയിരുന്നു. ശശി അനുകൂല സി പി എം വിമതർ മൂന്ന് സീറ്റാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഒരു സീറ്റ് നൽകണം. ലീഗുമായി ധാരണയിലെത്താനായില്ലെങ്കിൽ കോൺഗ്രസ് വിമതരുമായി ചേർന്ന് ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തും.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.